അങ്ങനെ വഴിപാടുകൾ കൊണ്ട് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട് പല അപകടം.
ഉം, ഉം.
നമുക്ക് ദൈവമാണ് എല്ലാത്തിനും വലുത്.
അതെ.
പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്യാം, അതൊക്കെ വളരെ നല്ല നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ വിഷയം എന്താ വെച്ചാൽ ഈ രോഗം വന്നാൽ ജാതകത്തിൽ വല്ലാത്തൊരു സംഭവമാണ്. കാരണം അതിൽ രക്ഷപ്പെടാൻ യോഗമുണ്ട് തീർച്ചയായിട്ടും. അതിന് ആ എത്തി, അതായത് രക്ഷപ്പെടുത്തേണ്ട ആളവിടെ എത്തിപ്പെടും, ആ മരുന്ന് കണ്ടുപിടിക്കും, അല്ലെങ്കിൽ ആ മരുന്ന് കൊടുക്കും, അതിൽ രക്ഷപ്പെടുകയും ചെയ്യും, ഒരു നിമിത്തം പോലെ അത് സംഭവിക്കുന്ന.
ഉം, ഉം. ഒരു നിമിത്തം പോലെ. ഉം.
നേരെ മറിച്ച് ഇതിൽ രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്തവരെന്താ സ്ഥിതി വെച്ചാൽ ടെസ്റ്റിന് അയച്ചിട്ട് കുറേ കാലം കഴിഞ്ഞിട്ടേക്ക് ആ ടെസ്റ്റിന് ഉത്തരം വരിക, അല്ലെങ്കിൽ ഇവർക്ക് മരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ട്, ഇത് കൺഫേം ചെയ്യുക, അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ വരും.
ഉം, ഉം.
ഇതൊക്കെ ഇതിൻ്റെ ഇവരെ ജാതകദോഷമാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ആയുസ് തീരുമാനിക്കുന്നത് രോഗം വന്നാലും വന്നിട്ട് കുഴപ്പമില്ല, രക്ഷപ്പെടാൻ യോഗമാണ് പ്രധാനം.
ഉം, ഉം. യോഗങ്ങളെ പറ്റി ഈ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ, അതായത് ഇന്ന ആൾ ഇത്ര വയസ്സിൽ ജീവിക്കണമെന്നുണ്ടാവും, ഇന്ന രോഗം വരണമെന്നുണ്ടാവും. ഇപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ ഉറവിടം അതാണ്.
ഉം.
ചൊവ്വ മോശം സ്ഥാനത്ത് നിൽക്കുക, അത് ഈ ആറാം ഭാവനയായിട്ട് യോഗം ചെയ്യാൻ പാടില്ല.
ഉം, ഉം.
അതേമാതിരി രാഹു, രാഹു എന്ന് പറഞ്ഞാൽ സർപ്പി, യോഗം ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
പക്ഷേ ഇനി യോഗം ചെയ്താലും ഇനി ഏറ്റവും വലിയൊരു പരിഹാരം എന്ന് വെച്ചാൽ അഷ്ടമത്തിൽ ബുധൻ വന്നിക്കുക, അയാൾ ഒരിക്കലും ദീർഘായുസ്വാനെ ജീവിക്കുന്ന.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഈ ബുധനെ കൊണ്ട് ഭദ്രയോഗം വരിക ജാതകത്തിൽ, അതും ദീർഘായുസ്സാണ് പറയുന്നത്.
ഉം, ഉം. ഇപ്പൊ ഇതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക്.
അങ്ങനെയുള്ളവർക്ക് ആ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അതേമാതിരി നാലാം ഭാവാധിപനെ കൊണ്ട് ചിന്തിക്കാം.
ഉം, ഉം.
രോഗസംബന്ധമായിട്ട് നമ്മളെ ശരീര സംബന്ധമായിട്ടൊക്കെ ഈ രോഗത്തിനെ പറയണം.
ഉം.
പിന്നെ ഈ ചൊവ്വ എന്ന് പറയുന്നത് ഗ്രഹത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ രക്തസംബന്ധമായിട്ടുള്ള കൂടുതൽ രോഗം വന്നേക്കാം ഈ ചൊവ്വയ്ക്ക്.
ഉം, ഉം, ഉം.
രാഹുവിന് അതേമാതിരി തന്നെയാണ്, അതാണ്.
ഉം.
പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പാപഗ്രഹമാണ്. ഈ പാപഗ്രഹങ്ങൾ ദുഷ്ടന്മാരായാൽ നമ്മളെ നശിപ്പിക്കുന്ന പറയാം.
ഉം, ഉം.
ഇവരൊക്കെ ശുഭന്മാരായാലോ നല്ല സ്ഥാനത്ത് നിന്നാൽ നല്ലത് ചെയ്യുകയും ചെയ്യും.
ഉം, ഉം.
അതാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.